മഴയും പനിയൊക്കെ ഉള്ളപ്പോൾ കഞ്ഞി കുടിക്കുന്നത് വളരെ ആശ്വാസകരമാണ്. അപ്പോൾ നമുക്കതിലോട്ട് കുറച്ച് ഗുണകരമായ കാര്യങ്ങളും ടേസ്റ്റി ആയിട്ടുള്ള കാര്യങ്ങളും ചേർത്ത് കൊടുത്ത് നല്ലൊരു കഞ്ഞി തയ്യാർ ചെയ്യാം. അപ്പോൾ ഇതിനു വേണ്ടി ഞവരരിയാണ്, ഔഷധ ഗുണമുള്ള ഞവരരിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഞവരരി 5-6 മണിക്കൂർ കുതിർത്ത ശേഷം ഉപയോഗിക്കുക. അതിൻ്റെ നാലിരട്ടിയോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ നമ്മൾ ഉലുവായും ചെറുപയറും കുതിർത്താണ് അപ്പോൾ നമ്മളിട്ട് കൊടുത്തിരിക്കുന്നത്. 2 ടേബിൾ സ്പൂൺ ഉലുവ, 1/4 കപ്പോളം ചെറുപയർ നമുക്ക് ഇതിലോട്ടെടുക്കാം. ചെറുപയർ ചേർക്കുന്ന നല്ല സ്വാദാണ്. ഉലുവ നമ്മുടെ ശരീരത്തിൻ്റെ വേദനകളെല്ലാം കുറയ്ക്കാൻ സഹായകമാണ്. അപ്പം ഇപ്പം നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഒരു കഷ്ണം ഇഞ്ചിയും 10 അല്ലി ഉള്ളി, 10 അല്ലി വെളുത്തുള്ളി ഇതൊന്ന് ചതച്ചെടുത്താണ്. നമ്മളത് പച്ചയ്ക്കാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചുക്ക് പൊടിയൊക്കെ ചേർക്കുന്നതിനെ കഴിഞ്ഞും കഞ്ഞിക്ക് നല്ലൊരു സ്വാദും ഗുണവും എല്ലാം ഉണ്ടാവും. പിന്നെ നമ്മളിപ്പോൾ ചേർത്തിരിക്കുന്നത് അര കപ്പോളം തേങ്ങ, പച്ച തേങ്ങായും ജീരകം 1 ടീസ്പൂണും കൂടെ ചേർത്ത് അരച്ച് ഒന്ന് വെന്ത കഞ്ഞിയിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ഒന്ന് കടുക് വറയും കൂടി ഇട്ട് കുറേ കൂടെ ടേസ്റ്റിയാക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം അതിലോട്ട് ഉള്ളി, കറിവേപ്പില ഇതെല്ലാം ഇട്ടൊന്ന് പൊട്ടി വന്ന ശേഷം നമുക്ക് കഞ്ഞിയിലോട്ട് ചേർത്തിളക്കാം. കഞ്ഞി ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കതിലോട്ട് വേണമെങ്കിൽ അര ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെ നെയ്യ് കൂടി ചേർക്കാം. വളരെ ടേസ്റ്റും ഗുണവുമുള്ള കഞ്ഞിയാണ്. എല്ലാവരും തയ്യാർ ചെയ്യുക.